പാലക്കാട് ചിറ്റൂരിൽ ക്ഷേത്രക്കുളത്തിൽ ഇരട്ട സഹോദരങ്ങൾ മുങ്ങി മരിച്ചു. ചിറ്റൂർ സ്വദേശിയായ കാശി വിശ്വനാഥന്റെ കുട്ടികളായ രാമനും ലക്ഷ്മണനുമാണ് മരിച്ചത്. ഇന്നലെ മുതൽ ഇരുവരെയും കാണാനില്ലായിരുന്നു. നിതിൻ തോമസ് വിവരങ്ങളുമായിട്ടുണ്ട്. നിതിൻ, കുട്ടികൾ സാധാരണഗതിയിൽ കുളത്തിൽ കുളിക്കാനിറങ്ങിയപ്പോൾ പറ്റിയ അപകടമാണോ?
ദിവീഷ്, കുട്ടികൾക്ക് നീന്തൽ അറിയില്ലായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ കുളിക്കാനായിട്ട് ഇറങ്ങാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ആദ്യമൊക്കെ നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ഈ കുളത്തിനരികിൽ നിന്നും അവരുടെ വസ്ത്രങ്ങൾ ലഭിക്കുകയായിരുന്നു. അതുപോലെ തന്നെ കുളത്തിന് മുകൾ ഭാഗത്തായിട്ട് അവർ വന്നിരുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറും കണ്ടെത്തുകയായിരുന്നു. ഇന്നലെ വൈകുന്നേരം ഒരു 5 മണിയോട് കൂടിയിട്ടാണ് ഇരു കുട്ടികളെയും കാണാതെയാകുന്നത്. അതിനുശേഷം വ്യാപകമായ ഒരു തിരച്ചിൽ രാത്രി 3 മണി വരെയൊക്കെ നടത്തിയിരുന്നു. എന്നാൽ യാതൊരു വിധമായിട്ടുള്ള കാര്യങ്ങളും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം രാവിലെയാണ് ഇത്തരത്തിൽ കുളത്തിൽ നിന്നും ആദ്യത്തെ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. അതിനുശേഷം രണ്ടാമത്തെ കുട്ടിയെയും ഇപ്പോൾ ആ ഒരു ആദ്യത്തെ മൃതദേഹം കിട്ടിയ സ്ഥലത്ത് നിന്ന് തന്നെയാണ് രണ്ടാമത്തെ കുട്ടിയെയും കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഇവിടുത്തെ പ്രദേശവാസികളും കുട്ടികളുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരും ഒക്കെ തന്നെ ചേരുന്നുണ്ട്. എന്തായിരുന്നു ശരിക്കും ഇന്നലെ സംഭവിച്ചത്?
ഞാൻ സ്കൂളിലെ PTA vice പ്രസിഡന്റാണ്. ഇന്നലെ നമ്മുടെ ചിറ്റൂർ ഉപജില്ലയിലെ കലോത്സവം നടക്കുകയായിരുന്നു. ആ സമയത്ത് ഞങ്ങൾക്ക് ഇപ്രാവശ്യം സ്കൂളിന് മറ്റേ ഓവറോൾ കിരീടമൊക്കെ കിട്ടിയെന്ന് പറഞ്ഞ് സന്തോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കുട്ടികൾ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞിട്ട് കാണുന്നത്. അപ്പം നമ്മൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ അവിടെ കലോത്സവ വേദിൻ്റെ അങ്ങോട്ട് പോയതായിരിക്കും, 5 മണി മുതൽ പോയി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം നമ്മൾ പരമാവധി ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തു നോക്കി. രാവിലെ വരെ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു കുട്ടികൾ എവിടെയെങ്കിലും കൂട്ടുകാരുടെ വീടുകളിലൊക്കെ പോയിട്ടുണ്ടാവും എന്നുള്ളതാണ്. PTA പ്രസിഡന്റും ടീച്ചർമാരെല്ലാവരും പല ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെയാണ് ഈ ഒരു ശനിവാദം പോലെ ഇവിടെ ഒരു കുട്ടിയുടെ കിട്ടിയെന്ന് അറിഞ്ഞു. ഇവിടെ വന്ന് അന്വേഷിച്ചു വേണം. വല്ലാത്ത ദുഃഖകരമായ സംഭവമായിരുന്നു. കുട്ടികൾ അവരുടെ വീട്ടിനടുത്തുള്ള അവരുടെ തറവാട്ട് ക്ഷേത്രത്തിൽ പൂജാരിമാരാണ് ഈ കുട്ടികൾ. അപ്പോൾ അവർ രണ്ടുപേരും കൂടി വൈകിട്ട് വന്ന് വീട്ടിൽ വന്ന് വിളക്കൊക്കെ വെച്ച് അതിനുശേഷം രണ്ടാളും കൂടി ഒരു ഇലക്ട്രിക് സ്കൂട്ടറുണ്ട്. ആ സ്കൂട്ടറിൽ ഈ കുളത്തിന്റെ കരയിൽ തന്നെ വണ്ടി നിർത്തി ഇവിടെ വന്നിട്ട് മീൻ പിടിക്കാൻ വേണ്ടി വന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ രണ്ട് കുട്ടികളും ഈ വെള്ളത്തിൽ പെട്ടു. നീന്താൻ അറിയില്ല എന്നുള്ളതാണ് ഒരു അറിയാൻ സാധിച്ചത്.
ദിവീഷ്, ഈ കുട്ടികളെ പഠിപ്പിച്ചിരുന്ന അധ്യാപകർ ഇവിടെ ഉണ്ട്. ടീച്ചർ, ഈ രണ്ട് കുട്ടികളും നല്ലതായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അതേപോലെ തന്നെ പൂജയൊക്കെ ചെയ്യുന്ന കുട്ടികളാണ്.
നല്ല കുട്ടികളാണ് അവർ, നല്ല കുട്ടികളാണ്. തന്നെ സ്വഭാവ ദൂഷ്യമൊന്നുമില്ല. കുസൃതികൾ, കുഞ്ഞു കുഞ്ഞു കുറുമ്പുകൾ മാത്രമേ ഉള്ളൂ. നല്ല കുട്ടികളാണ്. പഠിത്തത്തിൽ ആവറേജ് കുട്ടികളാണ്. അവർ അങ്ങനെ അത്ര എക്സ്ട്രാ കുറുമ്പ് കാണിച്ച് വിളച്ചിൽ കാണിക്കുന്ന കുട്ടികളൊന്നും അല്ല. ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു സംഭവം. ഞങ്ങൾ ഇന്നലെ 10 മണിവരെ കലോത്സവ വേദിയിലായിരുന്നു. നല്ല സമ്മാനം അടിച്ച, ആദ്യമായിട്ട് ചരിത്രത്തിൽ ആദ്യമായി കലാമേളയിൽ സമ്മാനം അടിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു. അപ്പം ഞങ്ങളുടെ കുഞ്ഞുങ്ങളിവിടെ ഇങ്ങനെ ഒരു അവസ്ഥയിലാണ്.
ദിവീഷ്, ആർക്കും ഈ സംസാരിക്കാൻ ഇത് മടിയാണ്, അത് മീൻസ് വിഷമത്തിലാണ് ഈ ആളുകളൊക്കെ തന്നെ. കാരണം ഇരു കുട്ടികളും ഇരട്ട സഹോദരങ്ങളാണ്. വലിയൊരു ദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഇന്നലെ ഇതിലിപ്പം രാമൻ എന്ന് പറയുന്ന കുട്ടി ഈ പറയുന്നത് കൂട്ട് തന്നെ പൂജ അവരുടെ കുടുംബക്ഷേത്രത്തിൽ പൂജയൊക്കെ ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അത്തരത്തിൽ അമ്പലത്തിൽ ക്ഷേത്രത്തിൽ എത്തിയതിനു ശേഷം വിളക്കൊക്കെ വെച്ചതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് എത്തിയതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കുളിക്കാനായിട്ട് ഇറങ്ങില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും നമ്മൾ കരുതുന്നത്. അവർക്ക് നീന്തൽ അറിയില്ല. അവർ ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ മീൻ പിടിക്കാനോ അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് തൊട്ട് തന്നെ ഈ ഒരു ഭാഗത്തു നിന്നുമാണ് ഇരുവരെയും കണ്ടെത്തിയത്. ഇപ്പോൾ ഈ ചേട്ടാ, എന്തായിരുന്നു ശരിക്കും കുട്ടികളെ എപ്പോൾ തൊട്ടിട്ടായിരുന്നു ഇന്നലെ രാവിലെ?
ഇവര് വൈകുന്നേരം പൂജ 6 മണിക്ക് തുടങ്ങും. ഞങ്ങളുടെ അമ്പലമുണ്ട്, ചാമപ്പറമ്പ് അല്ലെ അമ്പലത്തിൽ, മാരിയമ്മ അമ്പലത്തിൽ പൂജ ചെയ്യുന്ന ഈ കുട്ടിയാണ്. ഒരു കുട്ടി, രണ്ട്, ഇത് ടിൻസാണ്. അതിലൊരു കുട്ടിയാണ് പൂജ ചെയ്യുന്നത്. അത് കഴിഞ്ഞ ശേഷമാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കണത്. അതിന് ശേഷമാണ് പിന്നെ കാണാനില്ല എന്നുള്ള ഇത് കണ്ടത്. അവരച്ഛൻ തട്ടുകടയിട്ടിരിക്കുകയാണ് അണിക്ക് ഇവിടെ വള ബോണ്ടായിടുന്നത്. അപ്പോൾ അയാളും കച്ചവടം നടത്തിയിരിക്കുക, അയാൾക്കും അറിഞ്ഞിട്ടില്ല. പിന്നെ ആ സമയം വയ്യപ്പോൾ കാണാതായപ്പോൾ അങ്ങനെ അന്വേഷണം തുടങ്ങി. പിന്നെ എങ്ങനെയോ ഒരാൾ ഇവിടെ എങ്ങനെയുണ്ടെന്ന് കാലത്ത് അറിഞ്ഞു. ഒരു പാൽക്കാരൻ ഈ വഴിക്ക് പോയപ്പോൾ ഒരു ബോഡി ഇവിടെ കിടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. പിന്നെ ആ അറിഞ്ഞ് അങ്ങനെ പരസ്പരം ഇതായിട്ട് അവസാനം വന്ന് നോക്കുമ്പോൾ നമ്മുടെ കുട്ടികളാണെന്ന് അറിഞ്ഞു. അങ്ങനെയാണ്. വളരെ ദുഃഖമുണ്ട്. എൻ്റെ അനിയൻ്റെ ചെറിയമ്മ വലിയമ്മ മക്കളുടെ അനിയൻ്റെ മക്കളാണ് രണ്ടുപേരും ട്വിൻസാണ്. ഇനിയൊരു പെൺകുട്ടിയുണ്ട് അയാൾക്ക്. വളരെ സാധു കുടുംബത്തിലുള്ള കുട്ടികളാണ്. പക്ഷേ ഒരു ദുസ്വഭാവമില്ല, ഒരു ഇതുമില്ല. പൂജാരി എന്ന് വെച്ചാൽ ആലോചിച്ചോളൂ, അങ്ങനത്തെ കുട്ടിയാണ്. അപ്പോൾ ഇനി ദൈവത്തിനോട് തന്നെ പ്രാർത്ഥിക്കണം. ഇതിൻ്റെ സങ്കടം ദൈവത്തോട് തന്നെ പറയണം. വേറെ നമ്മൾക്ക് പറയാൻ വാക്കുകളില്ല, അത്രയേ ഉള്ളൂ.
അത് തന്നെയാണ് ദിവീഷ്. അതായത് നല്ല കുട്ടികളായിരുന്നു എന്ന് തന്നെയാണ് ഈ നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ തന്നെ പറയുന്നത്. അതുപോലെ തന്നെ അമ്പലത്തിൽ പൂജ നടത്തിക്കൊണ്ടിരുന്ന ഒരു കുട്ടി അമ്പലത്തിൽ പൂജ നടത്തിക്കൊണ്ടിരുന്നതാണ്. അമ്പലത്തിൽ എത്തിയതിനു ശേഷമാണ് തിരികെ ഈ കാണുന്ന കുളക്കടവിലേക്ക് പോലും എത്തിയത്. അത് ക്ഷേത്രത്തിന്റെ തന്നെ കുളക്കടവാണ്. പക്ഷേ അവർക്ക് നീന്തലറിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എന്തിനാണ് എത്തിയത് എന്നുള്ളത് അവ്യക്തമാണ്. ഒരുപക്ഷെ ഇവർ പറയുന്നത് പോലെ തന്നെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും. എന്തായാലും ഈ ഇരു കുട്ടികളുടെയും മൃതദേഹങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം മുതൽ വ്യാപകമായ തിരച്ചിൽ നടത്തി ഈ പ്രദേശത്തൊക്കെ എത്തിയിരുന്നെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇന്നിപ്പോൾ രാവിലെയോട് കൂടിയിട്ടാണ് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. ദിവേഷ്.
സങ്കടകരമായ ഒരു വാർത്തയാണ്. രാമൻ, ലക്ഷ്മൺ എന്നീ രണ്ട് കുട്ടികളാണ് കുളത്തിൽ മുങ്ങി മരിച്ചത്. ഇന്നലെ വൈകിട്ട് മുതൽ അവരെ കാണാനില്ലായിരുന്നു. ഇപ്പോൾ പറഞ്ഞ പോലെ അതിൽ ഒരാൾ അവരുടെ കുടുംബക്ഷേത്രത്തിൽ പൂജാരിയുമാണ്. അപ്പോൾ ക്ഷേത്രത്തിലെ പൂജയൊക്കെ കഴിഞ്ഞ ശേഷം കുളത്തിലേക്ക് വന്നപ്പോഴാണ് ഇങ്ങനെയൊരു അപകടം സംഭവിച്ചത്. നീന്തലറിയാത്ത കുട്ടികളാണ്, അതുകൊണ്ട് കുളിക്കാനായി ഇറങ്ങില്ല എന്ന് തന്നെ പറയുന്നു. പക്ഷേ ഒരുപക്ഷെ പ്രത്യേകിച്ചും കുട്ടികളുടെ ഒരു ഒന്നാമത് ആ പ്രായമാണ്, ചിലപ്പോൾ കളിക്കാനൊക്കെ വിചാരിച്ചിറങ്ങിയതായിരിക്കും. അതിലാണ് ഇങ്ങനെയൊരു അപകടം പിണഞ്ഞത്. എന്തായാലും സങ്കടകരമായ കാര്യമാണ്. ഇന്ന് രാവിലെ കണ്ടെത്തി മൃതദേഹം കുളത്തിൽ നിന്ന് വീണ്ടെടുത്തിട്ടുണ്ട്. നിതിൻ തോമസാണ് വിവരങ്ങൾ നമ്മളോട് പങ്കുവച്ചത്.